AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ കുറെ നാളായില്ലേ പാചക വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്. അപ്പൊ ഇന്നത്തേതിൽ പാചക വിശേഷമുണ്ട്, പാചക വിശേഷമുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഹെയർ സ്റ്റൈൽ ഇട്ടിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പൊ കുറെ കമന്റ് എനിക്കുണ്ടായിരുന്നു, ചേച്ചി ഒരുപാട് നാളായി ഹെയർ സ്റ്റൈൽ കാണിച്ചിട്ട്, അപ്പൊ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് കാണിക്കുവോ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചെന്നാ ഒരു അടിപൊളി ഹെയർ സ്റ്റൈൽ ചെയ്യാന്ന് വിചാരിച്ചു. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്, ആർക്ക് വേണേലും കെട്ടാം. നമ്മളെ വീട്ടമ്മമാരൊക്കെ ആണേലും നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോഴാണേലും നമുക്ക് സ്റ്റൈലിലൊക്കെ നിൽക്കണ്ടേ അല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴാരാ ആരൊക്കെയാ വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നല്ല നീറ്റായിട്ട് വേണ്ടേ നിൽക്കാനായിട്ട്. അപ്പം നല്ല മുടിയൊക്കെ കെട്ടി നല്ല സ്റ്റൈലിലൊക്കെ വേണ്ടേ നിൽക്കാനായിട്ട് അല്ലേ. അപ്പം അതുപോലത്തെ നമുക്ക് എല്ലാവർക്കും പറ്റിയ ഒരു നല്ല അടിപൊളി ഹെയർ സ്റ്റൈൽ കാണിക്കുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോ എന്നോട്, ഞാൻ പേര് ഓർക്കുന്നില്ല, അപ്പൊ എൻ്റെ അടുത്ത് പറയണം, പറഞ്ഞു അപ്പത്തിന്റെ റെസിപ്പി, അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നിടണേ ചേച്ചി എന്നും പറഞ്ഞിട്ട് എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഇന്നലത്തെ വീഡിയോയിൽ ഇടാന്നൊക്കെ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലത്തെ വീഡിയോയിൽ ഇടാനുള്ള അത് മറന്നുപോയി സത്യത്തിൽ കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്പത്തിന്റെ റെസിപ്പി ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. ഇന്നത്തെ വീഡിയോയിൽ എന്തെല്ലാമാണ് ഞാൻ കാട്ടിക്കൂട്ടിയിരിക്കുന്നതെന്ന് കാണാം നമുക്ക്. പിന്നെ നമുക്ക് രാവിലെ കുറച്ച് അയിലയാണ് കിട്ടിയത്. അയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞയിലയാണ് കേട്ടോ, കുഞ്ഞല്ലാണ്ട് വലിയ അയിലയൊന്നും അല്ല. അപ്പൊ ഞാൻ ഓർത്ത് ഈ അയില ഇന്നൊന്ന് മുളകിനകത്ത് വെക്കാന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം വെച്ചത് തേങ്ങ അരച്ചായിരുന്നു. അപ്പൊ ഇന്ന് മുളകിനകത്ത് വെക്കാന്ന് വെച്ചു. സാധാരണ അയിലക്കറിയാണ് വെക്കുന്നത്. നമ്മൾ സാധാരണ ദാ ഉലുവയും കടുകും എല്ലാം കൂടിയിട്ട് ദാ കടുക് പൊട്ടിച്ചിട്ടേ വറ്റൽമുളക് ഇടത്തില്ലേ, കടുകൊക്കെ പൊട്ടിച്ചിട്ട് മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടാണിത് ഇത് ഇട്ട് കൊടുക്കുന്നു. ഇത് നന്നായിട്ട് വഴറ്റുന്നു. അതൊക്കെയാണ്, ഭയങ്കരമായിട്ടല്ല, ഒരുവിധം. അപ്പൊ അതൊക്കെ അതുപോലെ തന്നെയാണ് എല്ലാവരും വെക്കുന്ന പോലെ തന്നെയാണ് ഞാൻ മീൻകറി വെക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല, വെറൈറ്റി മീൻകറിയൊന്നുമല്ല, എല്ലാവരും വെക്കുന്ന മീൻകറിയാണ്. അപ്പൊ അത് മീൻകറി ഉണ്ട് ഇന്ന്. പിന്നെ അതിനകത്തുനിന്ന് ഇതാ കുറച്ചെടുത്തിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്, അത് വറക്കാനായിട്ടാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മെഴുക്കുവരട്ടി വെക്കണം. മെഴുക്കുവരട്ടിക്ക് ഇതാ പാവയ്ക്കയും അച്ചിങ്ങയില്ലേ, അച്ചിങ്ങയെന്നാണോ എല്ലാവരും പറയുന്നത്? ഇവിടെയൊക്കെ അച്ചിങ്ങയെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നീളമുള്ള പയറ്. അപ്പം അതും കൂടെ മെഴുക്കുപുരട്ടിയാണ്. പിന്നെ തൈരും അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ട്. പപ്പടം വേണമെങ്കിൽ കാച്ചാം, എന്നും പപ്പടം കൂട്ടിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ അല്ലേ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. അപ്പം നമുക്ക് മെഴുക്കുപുരട്ടിയുടെയും കൂടെ അങ്ങ് സ്റ്റൗവിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതും അവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. അപ്പം മീൻകറി ആകുന്ന കൂടെ തന്നെ നമുക്ക് മെഴുക്കുപുരട്ടി ആകും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് കാവുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാൻ രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് വിളക്കെല്ലാം തേച്ച് വൃത്തിയായിക്കൊണ്ട് വിളക്ക് തിരിയെല്ലാം ഇട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. കാരണം അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ മീനിൻ്റെ കീഴിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ചെന്നിട്ട് വിളക്ക് കത്തിക്കാൻ മടിയായി ഈ മീനൊക്കെ എടുത്തിട്ട്. അപ്പം ഞാനെല്ലാം തിരിയെല്ലാം ഇട്ട് വെച്ചിട്ട് അപ്പം രഘുചേട്ടനോട് പറഞ്ഞു കുളിച്ചിട്ട് ആ പയ്യനപ്പം പാടാൻ വരുവേ, അപ്പം പാടാൻ വരുമ്പോഴത്തേക്കൊന്ന് കത്തിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിപ്പം അടുക്കളയിലോട്ട് കയറിയത്. മെഴുക്കുവരട്ടി ഒന്ന് അടച്ചു വെക്കട്ടെ. അപ്പം അത്രയും പരിപാടിയൊക്കെ നമ്മുടെ ആയി. അപ്പം ഇതൊന്ന് വഴണ്ട് വരട്ടെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതാണ്, ഓരോരുത്തരും ചെയ്യുന്നത് വ്യത്യസ്ത രീതികളിലായിരിക്കും. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. പച്ചരി ഞാൻ റേഷൻ കടയിലെ റേഷൻ കടയിലെ പച്ചരിയോ ഏത് പച്ചരി വേണേ ആകാം. പക്ഷെ റേഷൻ കടയിലെ പച്ചരി ചിലപ്പം നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പസയുള്ള പച്ചരി ആയിരിക്കും. അങ്ങനത്തെ പച്ച എങ്ങനത്തെയാന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനത്തെ പച്ചരി ആകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. അതിപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം കിട്ടിയ പച്ചരി നല്ല സൂപ്പർ പച്ചരിയാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലത്തെ പച്ചരിയാണ് കിട്ടിയിരിക്കുന്നത്. ആ അപ്പം അതൊക്കെ പോട്ടെ. ആ പച്ചരി നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനായിട്ടിടും. അപ്പം ഞാൻ ഈ ഗ്ലാസ്സിന് കാണിച്ചു തരാം. കണ്ട, ഞാൻ ഈ ഗ്ലാസ്സിനാണ് നമ്മൾ ചോറ് വെക്കാനുള്ള അരി അളക്കുന്നതും എല്ലാം ഞാൻ ഈ ഗ്ലാസ്സിനാണ്. എനിക്കിതാണിപ്പം അളവ്. അപ്പം ഞാൻ അപ്പത്തിന് അരയ്ക്കാനിടുമ്പോൾ ഇതിന് ഒരു നാല് ഗ്ലാസ് പച്ചരി ഇടും. നാല് ഗ്ലാസ് പച്ചരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇട്ടു. അത് നമ്മുടെ സൗകര്യത്തിന് ഇടാൻ കേട്ടോ, ഞാൻ അങ്ങനൊന്നും നോക്കാറില്ല. ഞാൻ ഇടുന്ന കാര്യം പറഞ്ഞുതരാം. ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഞാനിടും. പത്തോ നിങ്ങളുടെ സൗകര്യത്തിന് ഇടാൻ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പം അത് ഇട്ടിട്ട് പിന്നെ കുതിർത്തിട്ട് ഞാൻ അരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വൈകിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതായത് വൈകിട്ടൊരു മൂന്നര നാലൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ അരച്ചെടുക്കും. അരച്ചിട്ട് അരയ്ക്കുമ്പോഴത്തേക്കും എന്തെല്ലാം ചേർക്കുന്നെന്ന് പറയാനകത്ത്. അപ്പം പച്ചരി നമ്മൾ ഞാൻ മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. അപ്പം മിക്സിയിൽ അരച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് എന്നാ ഒന്നിച്ചൊരു ജാറിനകത്ത് ഇട്ടിട്ട് നമുക്ക് അരയ്ക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, ചെറിയ ജാറല്ലേ. അപ്പോഴത്തേക്ക് ഞാനത് രണ്ടായിട്ട് അരയ്ക്കും. അപ്പം ആദ്യം ഞാൻ പകുതി പച്ചരി മാത്രം അരച്ചെടുക്കും. പച്ചരി അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒട്ടും തരി അതിനകത്ത് കാണാനായിട്ട് പാടില്ല. ഒട്ടും തരി കാണരുത്, ഒട്ടും തരി തരി തരാന്നിരിക്കരുത്. അപ്പം നല്ലതായിട്ട് അരഞ്ഞെടുക്കണം അപ്പത്തിൻ്റെ മാവ്. അതിനിടയ്ക്ക് ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചോട്ടെ, നമ്മുടെ അല്ലെങ്കിൽ മീൻകറി ഒരു പരുവം ആയിട്ട് കിട്ടും, അതുകൊണ്ടാണ്. അപ്പം നന്നായിട്ട് അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പത്തിൻ്റെ ഒരു പാകമൊക്കെ അറിയാലോ, അതുപോലെ അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പകുതി അരിയുണ്ട്, ആ പകുതി അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ ചെയ്യുന്നത് ചോറ്. ചോറെന്ന് പറഞ്ഞാൽ ഈ ഈ ഗ്ലാസ് ഉണ്ടോ, ഈ ഗ്ലാസ്സിന് ഞാൻ രണ്ട് ഗ്ലാസ് ചോറെടുക്കും. ഒരു ഗ്ലാസ് കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൂനെയല്ല, ഇങ്ങനെ തൂത്ത് എടുക്കും. അങ്ങനെ രണ്ട് ഗ്ലാസ് ചോറ് ഞാൻ അരയ്ക്കും. എൻ്റെ ഒരു അളവാണ് ഞാൻ പറയുന്നത്. ആ ചോറും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉപ്പ്, ഒരു ശകലം ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ്, നമ്മൾ ഈസ്റ്റ് ഈസ്റ്റും കൂടെ ഞാൻ നന്നായിട്ടങ്ങ് അരയ്ക്കും. ഇപ്പം എല്ലാമല്ലോ ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പും ഉപ്പും അരയ്ക്കും കേട്ടോ. ഉപ്പും ഇതെല്ലാം കൂടെ നന്നായിട്ട് അരയ്ക്കണം. അതിനകത്ത് ഇങ്ങനെ തരി കാണരുത്, അതുപോലെ അരച്ചെടുക്കുക. അതുപോലെ അരച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ച മാവാണ് അതിനകത്തോട്ട് തന്നെ ഒഴിച്ച് വെക്കുക. പിന്നെ ഈ വേന പണ്ടുള്ളവർ പറയല്ലോ, ചിലവരുടെ കൈ കൊണ്ട് കലക്കിയാൽ പെട്ടെന്ന് പുളിക്കും, ചില ചിലവരുടെ കൈ കൊണ്ട് കലക്കിയാൽ താമസിച്ച് പുളിക്കത്തുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൈ കൊണ്ട് കലക്കി കഴിഞ്ഞാൽ ഒരുപാട് താമസിച്ചേ പുളിക്കത്തുള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും ഞാൻ ഇതെല്ലാം നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ചുമ്മാ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് കലക്കിയിട്ട് അടച്ച് ഞാനവിടെ വെച്ചേക്കും. അപ്പം നേരം വെളുത്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, അപ്പം നേരം വെളുത്ത് കഴിയുമ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങിയിരിക്കും. അപ്പൊ ഒട്ടും വിഷമിക്കണ്ട, നല്ല സൂപ്പർ അപ്പമായിട്ട് കിട്ടും. പൊങ്ങിയിരിക്കും ഉറപ്പാ. ഇനി അഥവാ നമ്മൾ ഈ മാവ് കലക്കുമ്പോൾ അറിയാലോ ഇത് നല്ല അപ്പമാണോ ചീത്ത അപ്പമാണോ എന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ഇനി നിങ്ങൾക്ക് തോന്നും അത് കൊള്ളത്തില്ല, എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെ തോന്നിയാൽ മാത്രം അതിനകത്തോട്ട് ശകലം സോഡാപ്പൊടിയും കൂടെ ഒന്നിട്ട് ഇളക്കിയിട്ട് ഒന്നടച്ചു വെക്കുക. അപ്പൊ ഒരു ശകലം നേരം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ അത് പൊങ്ങി നിൽക്കും. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, രാവിലെ നമ്മൾ അപ്പം ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു ശകലം മുന്നേ ഒരു ശകലം പഞ്ചസാരയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കും അപ്പത്തിന്റെ ആ സൈഡെല്ലാം നല്ല മുരിമുരാന്ന് ക്രിസ്പി ആയിട്ട് ഇരിക്കും. നല്ല സൂപ്പർ അപ്പമാണ്, യാതൊരു മാറ്റവും ഇല്ല. ഞാനിങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുന്നത്. എനിക്ക് ഒരു പ്രാവശ്യം പോലും അത് സ്ലോപ്പായി പോയിട്ടുമില്ല. നല്ല സൂപ്പർ അപ്പമാണ്. അറിയാൻ വയ്യാത്തവര് ഞാൻ ഇപ്പൊ പറഞ്ഞു തന്ന റെസിപ്പി ഉപയോഗിച്ച് ചെയ്ത് നോക്കുക, സൂപ്പർ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ എൻ്റെ അയിലക്കറി തിളച്ചു ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന് നമുക്ക് നോക്കാം.
പിന്നെ ഇപ്പം നിങ്ങൾ പറയാനുള്ളത് വരുന്ന പുമ്പുളി നോക്കണം. ഇത് പുളിയുടെയും കൂടെ കുറവുണ്ട്, ഇട്ട് കൊടുത്തേക്കാം. ഇനി നമുക്ക് ഈ അയിലക്കഷ്ണങ്ങളും കൂടെ പെറുക്കി ഇതിനകത്ത് ഇടാം. ഞാനേ ഇന്നലെ ഇട്ട വീഡിയോ അല്ല കേട്ടോ, മിനിഞ്ഞാന്ന് ഞാൻ ഒരു മുടി നരച്ചാൽ നാച്ചുറലായിട്ട് നമുക്ക് മുടി കറുപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. എൻ്റെ ദൈവമേ, അതിനകത്തെ കമന്റ് വായിച്ചു കഴിഞ്ഞാൽ പെണ്ണും പിള്ളേ നിങ്ങൾക്ക് എന്നാ വട്ടാണോ അങ്ങനൊക്കെ ചോദിച്ചുള്ള കമന്റാണ് വന്നിരിക്കുന്നത്. നമുക്കതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ എന്തെങ്കിലും ഒന്നിപ്പം യൂട്യൂബ് ചാനലാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ തുടങ്ങുമ്പോഴത്തേക്കും അതിനകത്ത് നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്, പോസിറ്റീവ് പറയുന്നവരും ഉണ്ട്. പിന്നെ നെഗറ്റീവ് പറയുന്നവർ എപ്പോഴും അങ്ങനെ തന്നെയാണ്, അവരുടെ ജന്മമേ അങ്ങനെ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനല്ല. എനിക്ക് മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. മിക്കവരും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, അപ്പം നമുക്കിപ്പം നെഗറ്റീവ് പറയുന്നവരെ തിരുത്തിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് അവനവൻ വിചാരിച്ചാൽ മാത്രമേ അത് ശരിയാകത്തുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ എല്ലാവരും ഈ ചാനൽ ചെയ്യുന്ന എല്ലാവരും ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു വീഡിയോ പിടിക്കുന്നതിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും, ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒന്ന് തന്നെയാണ്, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എന്തെല്ലാം അതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് ഈ ചാനൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം. ഈ ചാനൽ ചെയ്യുന്നവരാരും തന്നെ ഇങ്ങനെ ഇടാറില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വേണ്ട ചീത്ത ചേച്ചി ഇതിങ്ങനല്ല, ഇങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും അങ്ങനെ പറയേണ്ടതിന് പകരം ഏഹ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അനുഭവമുള്ളവരാണെന്ന് എനിക്കറിയാം. ചാനൽ ചെയ്യുന്ന എല്ലാവർക്കും ഇതൊക്കെ കേൾക്കുന്നവരാണെന്ന് അറിയാം. എങ്കിലും ഞാൻ പറയുവാണ്, നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കുറച്ചൊരു ബഹുമാനത്തോടെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും അല്ലേ? നമ്മൾ എല്ലാവരെയും പരസ്പരം ബഹുമാനിച്ചാണ് എല്ലാവരും മുന്നോട്ട് പോകേണ്ടത് അല്ലേ? അല്ലാണ്ട് ആരും ആരെയും ആരും ആരുടെയും ഒന്നും കൊണ്ടല്ല കഴിയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ പരസ്പരം ബഹുമാനിക്കുക, അതൊരു നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? അതെന്തെങ്കിലും ആയിപ്പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇന്ന് എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ നമ്മൾ കുറച്ച് ദിവസം കമന്റ് നോക്കുമല്ലോ, ചിലതിനെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് ചിലത്. അപ്പൊ ഇന്ന് എനിക്കൊരു കമന്റ് ഉണ്ട്, ചന്ദ്രപ്രഭയെന്നാന്ന് തോന്നുന്നു, ചാനലില്ലെന്ന് തോന്നുന്നു, ചേച്ചിയാണോ അനിയത്തിയാണോ എനിക്കറിയില്ല. എനിക്ക് കമന്റ് ഇട്ടിരിക്കുവാണ്. ഈ ഇങ്ങനത്തെ കമന്റ് ഒന്നും കണ്ട് ഒന്നും വിചാരിക്കണ്ട.
എന്നാ അങ്ങനെയൊന്നുമല്ല, പിന്നെ ബഹുജനം പലവിധം എന്നും പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം. ഒത്തിരി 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 thanks കേട്ടോ ചന്ദ്രപ്രഭ. കാരണം ഇങ്ങനത്തെ നല്ല ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുണ്ട്. എന്നോട് പറഞ്ഞ് കമന്റ് കണ്ടെന്നു യാതൊരു അറിയാകുകയേ വേണ്ടാന്നും പറഞ്ഞിട്ടിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട്. ആ കമന്റ് ഞാൻ എൻ്റെ രഘുചേട്ടനെ കാണിച്ചപ്പോൾ രഘുചേട്ടൻ പറഞ്ഞു കണ്ട ഇതാണ് അവർക്കൊക്കെ കുറച്ച് ഇതുള്ള ആൾക്കാരാണ്, അപ്പം അവരതനുസരിച്ചാണ് കമന്റ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് നെഗറ്റീവ് കമന്റ് വന്നെന്നും പറഞ്ഞിട്ട് ചാനലിട്ട് ചോടാനൊന്നും ഞാൻ തയ്യാറല്ല. എനിക്കങ്ങനത്തെ ഒരു വക പ്രശ്നമില്ലാത്ത ആളാണ്. എന്ന് പറഞ്ഞാലും പിടിച്ചു നിൽക്കാനുള്ള മനക്കെട്ടിയും തൻ്റെടോ എല്ലാം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചാനൽ നിർത്തിയിട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. അല്ലെങ്കിൽ എനിക്ക് ചാനൽ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ഇത് വരണം, അപ്പം വരെ ഞാൻ ചെയ്തിരിക്കും എന്നാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ആരോഗ്യം എല്ലാം സമ്മതിച്ചെങ്കിൽ ഞാൻ ഇതൊന്നും കേട്ടിട്ട് എന്തായാലും ചാനൽ നിർത്തി പോകത്തുമില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കൂട്ടുകാരെയൊക്കെ കാണണ്ടേ, നമുക്കിതൊരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമുക്ക് വ്യൂസ് കൂടുന്നത് മാത്രം. അപ്പം അത് പറയാൻ മറന്നുപോയി, അന്നത്തെ എൻ്റെ ആ ഇതിന് ആ വീഡിയോയ്ക്ക് എനിക്കത് അമ്പത് കെ ആയിട്ടുണ്ട് ഇപ്പം. അപ്പം എനിക്ക് തോന്നുന്നത് ഈ വ്യൂസ് കൂടുമ്പോഴത്തേക്കും ചിലവർക്കുണ്ടല്ലോ, ഇതിനകത്ത് പറയാതിരിക്കാൻ നിവർത്തിയില്ല, ചിലവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളവരാണ് കൂടുതൽ ഇങ്ങനെ ഇടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എൻ്റെ ആ വീഡിയോ കയറിയിരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പം വീണ്ടും ഞാൻ പറയാണ്, ലൈക്ക് ചെയ്തവർക്കും കമന്റ് ചെയ്തവർക്കും എല്ലാവർക്കും ഉണ്ട്, അതിനകത്ത് പ്രത്യേകം പ്രത്യേകം ഓരോരുത്തർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങളാണ് എൻ്റെ ബലം, നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. അതുകൊണ്ട് മാത്രമാണല്ലോ ഇങ്ങനെ വീഡിയോ ഇടുമ്പോഴത്തേക്കും കയറുകയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആരും മൈൻഡ് ചെയ്തില്ലെങ്കിൽ വീഡിയോ ഇട്ട് അവിടെ കിടക്കും. അല്ലെങ്കിൽ പത്ത് വ്യൂസോ പതിനൊന്ന് വ്യൂസോ അല്ലെങ്കിൽ ഇരുപത് വ്യൂസോ അല്ലെങ്കിൽ നൂറ് വ്യൂസോ അത്രയ്ക്കല്ലേ വരത്തുള്ളൂ ആരും മൈൻഡ് ചെയ്തില്ലെങ്കിൽ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരെ നമുക്ക് കൂട്ടുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പാചകം അടിച്ചടിച്ചടിച്ച് നമ്മുടെ മീൻകറി ഒരു പരുവമായി കാണും. നമുക്ക് മീൻകറി ഒന്ന് നോക്കട്ടെ ഏത് പരുവത്തിലെത്തിയെന്ന്. കുഴപ്പമൊന്നുമില്ല. ഇപ്പം മീൻകറി റെഡിയാകട്ടെ, എന്നിട്ട് ഞാൻ വരാവേ. അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. ഇനി അടച്ചു വെച്ചാൽ മാത്രം മതി. ഇനി ഇപ്പൊ ചോറുണ്ടാലും മതി. പിന്നെ ഇതാ മെഴുക്കുവരട്ടി ആയിക്കൊണ്ടിരിക്കുന്നു. അധികം താമസിയാതെ അത് ആകും. ഇനി ഞാന് കുറച്ച് നേരം പോയി ഇരിക്കട്ടെ. കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ദാ ഇപ്പം വിരിച്ചു. രാവിലെ നല്ലൊരു മഴയായിരുന്നു, അത് കഴിഞ്ഞു. അതെന്നാ വെയിൽ വരത്തില്ലെന്ന് തന്നെ വിചാരിച്ച മഴ കണ്ടപ്പോളെ. പക്ഷേ ദാ ഇപ്പം നല്ല വെയിൽ. അപ്പം തുണിയെല്ലാം വിരിച്ചു. അപ്പം ഈ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇന്ന് നേരത്തെയാണ്, മണി പത്തര ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എൻ്റെ അടുക്കള ജോലി കഴിഞ്ഞു. ഇനി ഇതും കൂടെ ഉണ്ട് കേട്ടോ, മീനും കൂടെ വറുത്താൽ മതി. ഇത് പിന്നെ വറക്കാനധികം പാടൊന്നുമില്ലല്ലോ. നമ്മളങ്ങോട്ട് സ്റ്റൗവിലോട്ട് ഇടും, ഇതവിടെ ഇരിക്കും, എന്നിട്ടിങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും അല്ലേ. നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ ഉണ്ടോ, കിട്ടിയോ? ചിലപ്പം പറ്റുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഗമ പറഞ്ഞങ്ങ് നീക്കും, ഇതൊക്കെ എടുക്കും. പക്ഷെ പിന്നെ നോക്കുമ്പോൾ ഇല്ല, കാരണം ക്യാമറ ഓണല്ലായിരുന്നു. ദേഷ്യം വരത്തില്ല. അങ്ങനെ എത്ര പേർക്ക് പറ്റി കാണും. എനിക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ വരും അല്ലേ. അപ്പൊ ഇനി ഞാൻ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് നല്ല അടിപൊളി ഒരു ഹെയർ സ്റ്റൈൽ ഇന്ന് കെട്ടിയാലോ? കുറേ നാളായില്ലേ നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടി കണ്ടിട്ട്. അപ്പൊ ഇന്ന് നമുക്ക് നല്ല ഒരു ഹെയർ സ്റ്റൈൽ കെട്ടാം. മുടി അങ്ങോട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, ഇന്ന് മഴയായിരുന്നു. എന്താ മഴയൊക്കെ ഉള്ള ദിവസം നമ്മൾ എത്ര രാവിലെ കുളിച്ചാലും അങ്ങോട്ട് മുടി ഉണങ്ങത്തില്ല. എന്നാലും കുഴപ്പമില്ല, ഒരുവിധമൊക്കെ ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ആദ്യം മുടിയിലെ ഉടക്കൊക്കെ കളയുക, നന്നായിട്ട് ചീകുക, മുടി ഇങ്ങനെ പൊങ്ങിയൊന്നും നിൽക്കരുത്. എന്നിട്ട് നമ്മൾ ഒന്നിച്ച് പിടിച്ചിങ്ങനെ അങ്ങോട്ട് കെട്ട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ചീകുമ്പോൾ നന്നായിട്ട് ചീകിയെടുക്കണം. ഇനി രണ്ട് സൈഡിൽ ഇങ്ങനെ വെട്ടിയിടുവാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ചിലവർക്ക് അങ്ങനെ വെട്ടിയിടുന്നൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പം ഞാനും അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. അപ്പം എന്താ ഇത് നമുക്ക് മുടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ ബാൻഡൊക്കെ ഇടാള്. നമ്മുടെ സാധാരണ റബ്ബർ ബാൻഡ് ഇടരുത്. സാധാരണ റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ മുടി മുടിയെല്ലാം കൂടി തലോട്ട് കുരുങ്ങിയിട്ട് മുടി മുഴുവൻ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക. പിന്നെ നിങ്ങൾക്ക് പൊക്കി ഒരുപാട് കെട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കെട്ടാം, അല്ലെങ്കിൽ മീഡിയം ലെവലിൽ താത്ത് കെട്ടിയാലും മതി. ഞാനിപ്പോൾ ഒരു മീഡിയം ആയിട്ടാണ് കെട്ടുന്നത്. ഒരുപാട് പൊക്കിയല്ല, ഒരുപാട് താത്തുമല്ല, അങ്ങനെ കെട്ടുന്നത് കണ്ട. ഇവിടെ ടൈറ്റ് ആവാനായിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതിയാവും കണ്ട. എന്നിട്ട് ഈ മുടി നമ്മളിതാ രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുന്നു. ഇത് കാണാമല്ലോ, ഇത് ഇങ്ങനെ രണ്ടായിട്ട് എടുക്കുന്നു കണ്ട. എന്നിട്ട് രണ്ട് ഇത് രണ്ടായിട്ട് എടുത്തിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് ചീകി കൊടുക്കുക. ഇങ്ങനെ ചീകി കൊടുക്കുന്നത് മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ ഇട്ടു. ഇങ്ങനെ രണ്ടായിട്ട് എടുത്ത മുടി ഒന്ന് നമ്മളിങ്ങനെ വെച്ച് ദാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ദാ ഇവിടില്ലേ, ഇവിടോട്ട് ദാ ഇതുപോലത്തെ ഒരു ക്ലിപ്പ് നമ്മൾ വെച്ച് കൊടുക്കുന്നു. ക്ലിപ്പ് വെച്ച് കൊടുക്കുമ്പോൾ അത് നേരെ വെച്ച് കൊടുക്കുക. കണ്ടാ, നേരെയല്ലേ ഇരിക്കുന്നത്? ഇതേപോലെ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ദാ ഇങ്ങോട്ട് കിടക്കുന്ന ഈ മുടിയുണ്ടല്ലോ, രണ്ടായിട്ടല്ലേ എടുത്തിരിക്കുന്നത്, ഈ മുടിയെ നമ്മൾ ദാ ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കുക. കണ്ട, ചെറുതായിട്ട് ഒന്ന് പിരിച്ചു കൊടുക്കുക. ദാ ഇതേപോലെ കണ്ട, പിരിച്ചു കൊടുത്തതിന് ശേഷം കാണിച്ചു തരാവേ, ഒന്ന് പിരിച്ചെടുക്കട്ടെ. ഇതേമാതിരി ഇതാ ഇങ്ങോട്ടിങ്ങനെ ചുറ്റി കൊടുക്കുക ഈ മുടിയുടെ അടിയിൽ കൂടെ. കുറച്ച് മുടിയുള്ളവർക്കാണെങ്കിലും ഇത് ചെയ്യാം. കാരണം കൂടുതൽ മുടിയുള്ളവർക്ക് കൂടുതൽ ചുറ്റു വരും, കുറച്ച് മുടിയുള്ളവർക്ക് അതനുസരിച്ചല്ലേ വരത്തുള്ളൂ. എന്നിട്ടിങ്ങനെ ചുറ്റി കൊടുക്കുക. ഇതിപ്പം ഞാനിങ്ങനെ പിരിച്ച് ചുറ്റുന്നത് നിങ്ങൾക്ക് പിന്നി വേണമെങ്കിലും ചുറ്റിയെടുക്കാം കേട്ടോ, പിന്നിയിട്ട് വേണമെങ്കിലും ചുറ്റിയെടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു എയർപിൻ കുത്തി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എയർപിൻ കുത്തുന്നില്ല. ഇതേപോലെ ഇടയ്ക്കോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇത്രയും മനസ്സിലായോ? ഇനി ഈ താഴോട്ട് കിടക്കുന്ന മുടി നമ്മളിതാ ഇങ്ങനെ നല്ലോണം പിരിച്ചെടുക്കുക. ഇതേപോലെ പിരിച്ചെടുക്കുക. പിന്നെ എടുക്കാം കേട്ടോ, പിന്നണ്ടവർക്ക് പിന്നെ എടുക്കാം. ഞാനിപ്പോൾ പിന്നുന്നില്ല, ഇതാണ് എനിക്ക് എളുപ്പം, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നു.
അയ്യായിരം
പിരിച്ചെടുത്തു.
ആ ആയിരത്തി മുന്നൂറ് മുന്നൂറ്റി അറുപതേ ഉള്ളൂ.
എന്നിട്ട് ഇതാ ഇതേമാതിരി
ആയിരത്തി നാനൂറ്റി
ഇത് ഈ ക്ലിപ്പ് നേരെ ഇരിക്കണം കേട്ടോ, ഈ ക്ലിപ്പ് നേരെ ഇരിക്കണം. എന്നിട്ട് ഇതും ഇങ്ങോട്ട് ചുറ്റി കൊടുക്കുക.
കൺസപ്ഷൻ ഞാൻ പറയുന്നത് മനസ്സിലാവും. ഇത് ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. കാരണം ഇതിനകത്ത് മീറ്ററേ ഒരു സീറോ വാട്ട് കത്തിയാൽ പോലും ചാർജാവും.
കണ്ടോ,
അല്ല, പണ്ട് പണ്ടത്തെ പണ്ടത്തെ മീറ്റർ കാണിക്കില്ലായിരുന്നു.
ഇതുപോലെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനിടയിലോട്ടിങ്ങനെ കയറ്റി വെക്കുക. അവിടെ നിങ്ങൾ ഹെയർ പിൻ കുത്തിക്കോണം, ഞാനിപ്പോൾ കുത്തുന്നില്ല. നമ്മുടെ വീട്ടിൽ നിൽക്കുമല്ലേ, എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മളങ്ങനെ കുത്തണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ അഴിഞ്ഞു പോരും.
ആയിരത്തി തൊള്ളായിരത്തി മാത്രമേ
എന്നിട്ട് ഈ ക്ലിപ്പ് നമ്മൾ നേരെ ആക്കി കൊടുക്കുക. നേരെ തന്നെ ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ കെട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഈ ക്ലിപ്പ് കാണാൻ പറ്റാതെ വരും. അപ്പം അത് ശരിക്കും നമ്മുടെ ഇതനുസരിച്ച് നമ്മളിങ്ങനെ മുടി ഇങ്ങനെ നന്നായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
പണ്ടുണ്ടോ?
കണ്ട, എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഈ ട്യൂബുകൾ വാങ്ങിച്ചാൽ നല്ല കാര്യമാണ്.
കൊള്ളാവോ? സൂപ്പറല്ലേ? അപ്പം ഈ ഈ ഹെയർ സ്റ്റൈല് ആർക്ക് വേണേലും കെട്ടാവുന്ന സിമ്പിൾ ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ബായ്.